നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. പ്രകൃതി നമുക്കായി ഒരുക്കി തന്ന അത്രയേറെ രുചികരമായ ഒരു വിഭവമാണ് തേൻ. രുചിക്കു മാത്രമല്ല, വളരെ പണ്ട് മുതൽക്കേ തേനിനെ ഗൃഹ ചികിത്സയിലും വലിയ സ്ഥാനമാണുള്ളത്. തേനിൽ നിന്നും കിട്ടുന്ന മധുരം ഫ്രക്ടോസിൽ നിന്നും ഗ്ലൂക്കോസിൽ നിന്നും ലഭിക്കുന്നതാണ്. പഞ്ചസാരയിൽ നിന്നും ലഭിക്കുന്ന മധുരത്തിൻ്റെ അതേ അളവിൽ തന്നെ തേനിൽ നിന്നും മധുരം ലഭിക്കും. തേനിൽ വെള്ളത്തിൻ്റെ അംശം വളരെ കുറവായതുകൊണ്ട് സൂക്ഷ്മജീവികൾ ഇതിൽ വളരുന്നില്ല. ആൻറ്റി ബാക്ടീരിയലായും ആൻറ്റി ഫംഗലായും ആൻറ്റിസെപ്റ്റിക്കായും തേൻ ഉപയോഗിക്കാം. എന്നാൽ ഒരു വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് തേൻ അത്ര സുരക്ഷിതമല്ല. ചില ബാക്ടീരിയകളുടെ പ്രവർത്തനം മൂലം വിഷഘടകം ഉണ്ടാകുന്നതിനാൽ കുഞ്ഞുങ്ങൾക്ക് ഇത് അപകടകരമാണ്. രോഗപ്രതിരോധ ശക്തി കുറഞ്ഞിരിക്കുന്നവരായതിനാൽ പ്രതികൂലമായി ഇത് ബാധിക്കുകയും ചെയ്യാം. അന്നജത്തിൻ്റെ നല്ലൊരു സ്രോതസ്സാണ് തേൻ. പാചകത്തിനും ബേക്കിങ്ങിനും പുഡിങ്ങിനുമെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ട്. ജലാംശത്തിൻ്റെ അളവ് 20% മാത്രമേ ഇതിലുള്ളൂ. ജലത്തിൻ്റെ അളവ് കുറയുന്നതിനനുസരിച്ച് തേനിൻ്റെ ഗുണം കൂടുകയാണ് ചെയ്യുക. ഒരു 100 ഗ്രാം തേനിൽ 20 ഗ്രാം ജലാംശമുണ്ടായിരിക്കും. കൂടാതെ 0.3 ഗ്രാം പ്രോട്ടീനും 0.2 ഗ്രാം ധാതുക്കളും 79 ഗ്രാം കാർബോഹൈഡ്രേറ്റും 0.696 മില്ലിഗ്രാം അയണും ലഭ്യമാണ്. ഊർജത്തിൻ്റെ അളവ് 349 കലറിയാണ്. കാൽസ്യം 5 മില്ലിഗ്രാമും ഫോസ്ഫറസ് 16 മില്ലിഗ്രാമും തേനിൽ അടങ്ങിയിരിക്കുന്നു. പിന്നെ calcium, copper, iron, manganese, magnesium, zinc മുതലായ ധാതുക്കളും ചെറിയ അളവിലാണെങ്കിലും തേനിലുണ്ട്. പുരാതന പാരമ്പര്യ ചികിത്സയിലും ആയുർവേദത്തിലും തേൻ പ്രധാന ഘടകമാണ്. കഴിക്കുന്ന രീതിയനുസരിച്ച് ശരീരത്തിൽ തേൻ ഉണ്ടാക്കുന്ന മാറ്റം വളരെ വലുത് തന്നെയാണ്. വെള്ളത്തിൽ കലർത്തി തേൻ കുടിക്കുന്നത് ചുവന്ന രക്താണുക്കളുടെ അളവ് കൂടുന്നതിനെ സഹായിക്കും. വിളർച്ചാ രോഗത്തിന്റെ ലക്ഷണങ്ങളായ ക്ഷീണം, തളർച്ച എന്നിവ കുറയ്ക്കാൻ ഇതുകൊണ്ട് സാധിക്കും. ഹീമോഗ്ലോബിന്റെ അളവ് കൂടുന്നത് കൊണ്ടാണ് ഇത് സാധ്യമാകുന്നത്. തേനിൽ കാണുന്ന ഡെസ്റ്റിൻ എന്ന അന്നജ ഫൈബർ പ്രമേഹ രോഗികൾക്ക് അനുകൂല ഘടകമായി പറയുന്നുണ്ടെങ്കിലും ഇതത്ര ശരിയല്ല. പഞ്ചസാരയിൽ നിന്നും തേനിൽ നിന്നും ലഭിക്കുന്ന ഊർജത്തിന്റെ അളവ് ഏകദേശം ഒരുപോലെയാണ്. തേനും പഞ്ചസാരയും ഒരേ അളവിൽ ഉപയോഗിക്കുകയാണെങ്കിൽ തേനിൽ നിന്നും ലഭിക്കുന്ന ഊർജം കൂടുതലായിരിക്കും. ശരീരത്തിലെ എല്ലാ വ്യവസ്ഥകളോടും സുഗമമായ പ്രവർത്തനത്തിന് തേൻ വളരെ നല്ലതാണ്. തേനിലുള്ള ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. വളരെ വർഷങ്ങൾക്ക് മുൻപേ തന്നെ മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങുന്നതിന് തേൻ സഹായിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ടായിട്ടുണ്ട്. ദഹന വ്യവസ്ഥയുടെ പ്രവർത്തനം നന്നായി നടക്കുന്നതിന് തേൻ വളരെ നല്ലതാണ്. പെട്ടെന്ന് ആഹാരം ദഹിക്കുന്നതിനും തേനിന് ഒരു പ്രത്യേക കഴിവുണ്ട്. ആസ്മ പോലുള്ള ശ്വാസകോശ രോഗങ്ങളെ പ്രതിരോധിക്കുന്നതിനും തുടരെയുള്ള ഉപയോഗം സഹായിക്കും.
ചെറിയ രീതിയിലുള്ള തൊണ്ടവേദനയ്ക്ക് ഇളം ചൂടുവെള്ളത്തിൽ നാരങ്ങ നീരും തേനും ചേർത്തുണ്ടാക്കുന്ന പാനീയം പരിഹാരമാണ്. ശരീരവേദനയെ ശമിപ്പിക്കുന്നത് എൻഡോർഫിൻ ആണ്. ഏതു മധുരപദാർത്ഥം കഴിച്ചാലും തലച്ചോറിൽ നിന്നും എൻഡോർഫിൻ കൂടുതലായി ഉൽപ്പാദിപ്പിക്കും. തേൻ കഴിച്ചാൽ വേദനകൾ ശമിക്കുന്നതിന് ഒരു കാരണം ഇതാണ്. ഒളിമ്പിക് മത്സരത്തിൽ പങ്കെടുത്തിരുന്ന താരങ്ങൾ തേൻ കഴിച്ചിരുന്നതായി പറയപ്പെടുന്നുണ്ട്. ലോക നമ്പർ 1 ടെന്നീസ് താരം ജോക്കോവിച്ചിനെ ഏറ്റവും പ്രിയപ്പെട്ട വിഭവങ്ങളിലൊന്ന് തേനായിരുന്നു. ആധുനിക പഠനങ്ങളും ഗ്ലൈക്കോജൻ ഉൽപ്പാദനം മെച്ചപ്പെടുത്തുന്നതിനെ തേൻ സഹായിക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. തേൻ പല വിധത്തിൽ ഉപയോഗിച്ച് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ചെറിയ കുട്ടികൾക്ക് പശുവിൻ പാൽ കൊടുക്കുമ്പോൾ അതിൽ പഞ്ചസാരയ്ക്ക് പകരം തേൻ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണഫലം വർദ്ധിക്കും. മുറിവിന് പരിഹാരം കാണാൻ തേൻ ഉപയോഗിക്കാം. മുറിവുണ്ടായാൽ ആൻറ്റിസെപ്റ്റിക് ക്രീം ഉപയോഗിക്കുന്നതിന് മുൻപ് അല്പം തേൻ ഉപയോഗിക്കുകയാണെങ്കിൽ മുറിവ് ഉടൻ തന്നെ കരിയും. ചെറിയ പൊള്ളലേൽക്കുമ്പോൾ അതിനെ പരിഹാരമായി തേൻ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ മദ്യപിച്ചതിൻ്റെ ഹാങ് ഓവർ മാറ്റാനായി ഏറ്റവും ഉത്തമമായൊരു മാർഗമാണിത്. അല്പം തേൻ വെള്ളത്തിൽ ചാലിച്ച് കഴിച്ചാൽ ആ ഹാങ് ഓവർ മാറിക്കിട്ടും. പ്രാണികളെ തുരത്താനായി അല്പം തേൻ വിനാഗിരിയിലോ വെള്ളത്തിലോ കലർത്തി വയ്ക്കുകയാണെങ്കിൽ പ്രാണികൾ തേനിൽ ആകൃഷ്ടരായി പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ വന്നു വീഴും. സൗന്ദര്യ സംരക്ഷണത്തിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ എന്നും മുന്നിലാണ് തേൻ. പഴങ്ങൾ ചീത്തയാവാതെ ദിവസങ്ങളോളം ഇരിക്കണമെങ്കിൽ അല്പം തേൻ പുരട്ടി വെച്ചാൽ മതി. പ്രത്യേകിച്ചും മുറിച്ച പഴങ്ങളൊക്കെ ചീത്തയാകാതെ ഇരിക്കുവാനായി. 2 ടീസ്പൂൺ തേൻ കൊണ്ട് ദീർഘകാലമായുള്ള ചുമ മാറുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തൊണ്ടയ്ക്ക് ഇത് നൽകുന്നതിനോടൊപ്പം അണുബാധയുണ്ടാക്കുന്ന ചില ബാക്ടീരിയയെ നശിപ്പിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. പ്രഭാത ഭക്ഷണത്തിന് മുൻപ് ഒരു ഗ്ലാസ് ചൂടുവെള്ളത്തിൽ 1 ടീസ്പൂൺ തേനും പകുതി നാരങ്ങാ നീരും ചേർത്ത് കുടിക്കുന്നത് ശരീരത്തിലെ മാലിന്യങ്ങൾ പുറന്തള്ളാൻ സഹായിക്കും. ഇത് ദഹന വ്യവസ്ഥയെ മെച്ചപ്പെടുത്തുന്നതിനും പ്രതിരോധശേഷി കൂട്ടുന്നതിനും സഹായിക്കും. ഉറക്കക്കുറവുള്ളവരാണെങ്കിൽ ഒരു ഗ്ലാസ് തണുത്ത വെള്ളത്തിൽ 1 ടീസ്പൂൺ തേൻ കലർത്തി കുടിക്കുകയാണെങ്കിൽ രാത്രി നല്ല ഉറക്കം ലഭിക്കും. അതുപോലെ വായ്പുണ്ണിനും തേൻ ഉപയോഗിക്കാറുണ്ട്. പ്രമേഹ രോഗികൾ തേൻ, നെല്ലിക്ക, കറിവേപ്പില, പുതിന, മല്ലിച്ചെപ്പ്, ഏകനായകം, തിളപ്പിച്ചാറിയ വെള്ളം എന്നിവ ചേർത്ത് മിക്സിയിലൊഴിച്ച് അടിച്ച് രാവിലെ വെറുമേറ്റിൽ കഴിക്കുന്നത് പ്രമേഹത്തിന് നല്ലൊരു ഔഷധമാണ്. 100 ഗ്രാം തേനിൽ ഒരു വെളുത്തുള്ളി എന്ന തോതിൽ അതിൻ്റെ ഇതളുകൾ മുറിച്ച് നന്നായി കഴുകി വെള്ളം ഉണക്കി തേനിലിട്ട് 40 ദിവസം വയ്ക്കുകയാണെങ്കിൽ 41-ാമത്തെ ദിവസം മുതൽ അതിൽ നിന്നും 2ഓ 3ഓ അല്ലി വെളുത്തുള്ളി എടുത്ത് കഴിക്കുകയാണെങ്കിൽ കൊളസ്ട്രോളിന് നല്ലതാണ്. ബ്രഹ്മിയിൽ തേൻ ചേർത്ത് കഴിക്കുന്നത് ബുദ്ധി വർദ്ധിക്കാൻ സഹായിക്കും. രക്തദൂഷ്യത്തിന് 1 ടീസ്പൂൺ തേനിൽ 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ചേർത്ത് കഴിച്ചാൽ മതിയാകും. ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.